മൃദുല എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
എന്താ പറയാ, കുറേ ദിവസമായിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു ദിവസമാണ് ഇന്ന് വന്നത്. കുറേ ദിവസമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. അഞ്ജു ആസ് എ എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ള ഒരാളാണ്, അറിയുന്ന ആളാണ്. ഒരുപാട് സന്തോഷമുണ്ടെന്ന്, ഭയങ്കര ഇമോഷണലും കൂടിയാണ്.
ലവ് മാരേജ് ആയിരുന്നു?
ലവ് മാരേജ് ആണ്. ലവ് മാരേജ് നേരത്തെ അറിയുന്ന ആളാണ്, പക്ഷെ ഇപ്പോഴാണ് ഈ ഒരു റിലേഷൻഷിപ്പിലായത്.
ഓക്കെ.
പിന്നെ എന്താ പറയാ, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്.
അഞ്ജുവിനെ പയ്യനെ കണ്ടിട്ടെന്ത് തോന്നി?
ഒരുപാട് സന്തോഷം. ഞങ്ങള് എന്താ പറയാ, ചാറ്റ് ചെയ്തിട്ടൊക്കെ അറിയാം, ആദിത്യനെ അറിയാം. അഞ്ജുവായിട്ട് പേഴ്സണലി ഒരുപാട് അടുപ്പമുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു ആദിത്യ എന്ന് പറയുമ്പോൾ അഞ്ജുവിന് പറ്റിയൊരാളാണ്. ശരി, thank you.